അത് ഗാന്ധിയെ കണ്ടത് അന്നെനിക്ക് 13-14 വയസ്സുള്ളൂ. അങ്ങനെ കണ്ട് അതെപ്പോഴും ഒരു അഭിമാനമാണ്. ഗാന്ധിയെ കണ്ട അടുപ്പില്ല ആരാണുള്ളത് അന്ന് പോയി കണ്ടു എന്നുള്ളത് പറയാനുള്ള ഒരു ആത്മധൈര്യപ്പുണ്ട്.
ചെറുവണ്ണൂരിലെ വീട്ടിലെത്തിയാണ് നമ്മൾ സോഷ്യോ വാസുവേട്ടനെ കാണുന്നത്. പ്രായത്തിൻ്റെതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷേ നിലപാട് വ്യക്തമാക്കേണ്ടതായ പൊതുപരിപാടികളെല്ലാം വളരെ സജീവമാണ് അദ്ദേഹം. വാസുവേട്ടാ നമസ്കാരം.
മോന്റെ പേരെന്താ?
രാഹുൽ.
പേരോ?
ആ. ഗാന്ധിജിയെ നേരിൽ കണ്ട ഊർജമാണ് ജീവിതത്തിൽ വാസുവേട്ടന്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ അടക്കം തിളയ്ക്കുന്ന ഓർമ്മകൾ അങ്ങനെ തന്നെയുണ്ട് മനസ്സിൽ.
കോഴിക്കോട് കണ്ണൂർ ജയിൽ അവിടെയാണ്. അത് കോയമ്പത്തൂർ ജയിലിൽ പോയത് കോൺഗ്രസിൻ്റെ ഭരണത്തിലാണ്. കോഴിക്കോട് സബ് ജയിലിൽ പോയത് ബ്രിട്ടീഷുകാരുടെ പിന്നെ ബാക്കി കോയമ്പത്തൂർ ജയിൽ, കണ്ണൂർ ജയിലിൽ. അങ്ങനെ 3 മാസം കണ്ണൂർ ജയിലിൽ പോലീസിന്റെ മർദ്ദനം. ചോദ്യങ്ങളൊന്നുമില്ല, വന്ന പാടല്ലേ ശരിയല്ലേ, ഭയങ്കര മർദ്ദനം.
രാജ്യം സ്വതന്ത്രമാകുമ്പോൾ സോഷ്യോ വാസു എന്ന പി വാസുവിന് 24 വയസ്സായിരുന്നു പ്രായം. പിന്നീടിങ്ങോട്ടുള്ള ഓരോ തിരഞ്ഞെടുപ്പും ഇന്നലെ എന്ന പോൽ ഓർമ്മയിൽ.
ഞാൻ ആദ്യം വോട്ട് ചെയ്തത് 49-ലാണ്. അടിച്ച് ബോർഡ് തെരഞ്ഞെടുപ്പ് നിറമാണ്, ചുവപ്പ് വെള്ളവത്ത, അതാണ് അടയാളം. മഞ്ഞപ്പറ്റി നിറക്കൂട്ടിൽ ജയിച്ചു നമ്മൾ. അതിൻ്റെ കോൺഗ്രസിൻ്റെ ഭാഷ മഞ്ഞ, ചുവപ്പ് കമ്മ്യൂണിസ്റ്റ്, പച്ച, ഈ 3 പാർട്ടികളാണ്. അത് 49. 52 ചിഹ്നങ്ങളായി. നിറം പോയി, പിന്നെ ചിഹ്നങ്ങളായി. കോൺഗ്രസ് ഇരട്ട കാടാ.
ഇതുവരെ എത്ര വോട്ട് ചെയ്തിട്ടുണ്ടാവും? ഓർമ്മയുണ്ടാവും? അങ്ങനെ കണക്ക് കൂട്ടാൻ പറ്റുമോ?
949 മുതൽ ചെയ്യുന്നത്, പിന്നീട് 52, പിന്നീട് 54-ഒക്കെ തെരഞ്ഞെടുപ്പ്, പിന്നെ 55, അങ്ങനെ പോയി എല്ലാ തെരഞ്ഞെടുപ്പും വോട്ട് ചെയ്തു.
ഇതാരാ ചെറുപ്പക്കാരൻ?
അത് ഞാനാണ്
ഇതെത്ര വയസ്സിലാ?
55 60 വയസ്സ്.
കറ കളഞ്ഞ സോഷ്യലിസ്റ്റാണ് Socio Vasu. വോട്ട് മുടക്കരുതെന്ന ശാഠ്യമുണ്ട്. വീട്ടിലിരുന്ന് വോട്ട് ചെയ്താൽ പോരെ എന്ന് ചോദിച്ചവരോട് വാസുവേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്.
എനിക്കിപ്പോഴും വോട്ട് ചെയ്യാൻ പോട്ടും. അപ്പോൾ ചോദിക്കും, ഓപ്പൺ വോട്ട് വേണം, ബാലറ്റ് വോട്ട് വേണം. ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഇപ്രാവശ്യവും വരി നിന്നിട്ടാണോ വോട്ട് ചെയ്യുക?
ആ അത് ഞാൻ പോവും ഒറ്റ വോട്ട്, അത് ഒരു കുഴപ്പമില്ല. ചായ കുടിയൊന്നുമില്ല, ബീഡി നിർത്തൊന്നുമില്ല, ഒന്നുമില്ല.
അതുകൊണ്ട് ബ്രെയിനിന് കുഴപ്പമില്ല.
രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ കടുത്ത നിരാശയുണ്ടെന്ന് തുറന്നു പറയുക കൂടിയാണ് സ്വാതന്ത്ര്യ സമര സേനാനി.
ജീവൽ മരണ പോരാട്ടം നടക്കുന്നത് do or die. Indian രാഷ്ട്രീയം കോൺഗ്രസിൽ ഒഴിവാക്കിയിട്ട് അപകടമാണ്. ആരാ വേറെ? ബിജെപിയോ? ബിജെപി ശരിയാവില്ല. അത് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക 6 വർഷമായി നെഞ്ചു തരും. അത് വലിയ അപകടം.
ചേട്ടാ, നമ്മൾ പോട്ടെ.
ജസ്റ്റിൻ മാത്യുവിനൊപ്പം രാഹുൽ KV, Mathrubhumi news, Kozhikode.